Hi friends, welcome back to my YouTube channel. അപ്പം നമുക്കൊരു ഈസി ഡെസേർട്ടാണ്, വളരെ ടേസ്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് നമുക്ക് ഇന്ന് നോക്കുന്നത്. അപ്പോൾ അറേബ്യൻ ബ്രെഡ് പുഡിങ്ങാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഇതിനായിട്ട് ഞാൻ ഇവിടെ 2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഒരു 4 ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ് വേണ്ടത്. അത് പാലിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കാം. നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരുപാട് തിക്കായിട്ട് വേണ്ട കസ്റ്റേർഡ്, കുറച്ചൊരു ലൂസായിട്ടുള്ള ടെക്സ്ചറായാൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ മധുരം കുറവാന്ന് തോന്നിയപ്പോൾ ഒരു 2 ടീസ്പൂണോടെ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കവിടെ മാറ്റി വെക്കാം. കസ്റ്റേർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നമുക്കൊരു ബൗളെടുത്തിട്ട് ഒരു 1/2 കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിവിടെ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡാണിത്. അപ്പം ആദ്യം രണ്ടെണ്ണം വെച്ച് കൊടുക്കാം വലുത്, പിന്നെ സൈഡിൽ ഒരു ചെറിയ രണ്ടെണ്ണം കൂടെ വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗവും ലെവലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മേലേക്ക് നമുക്ക് കസ്റ്റേർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കുതിർന്ന് വരുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കാം. സൈഡിലൊക്കെ ആവുന്ന രീതിയിൽ നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ മേലേക്ക് ഫ്രഷ് ക്രീമിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം.
എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മേലേക്ക് കുറച്ച് നട്ട്സ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബദാമും കാഷ്യൂ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഏതാണുള്ളത് അത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ബ്രെഡ് വീണ്ടും വെച്ച് കൊടുക്കാം. രണ്ട് ലെയറായിട്ടാണ് ഞാനിവിടെ പുഡിങ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും പഴയ പോലെ തന്നെ ബ്രെഡ് വെച്ച് കൊടുക്കാം. സൈഡൊക്കെ ഒന്ന് ഫില്ല് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. നമുക്കതിൻ്റെ മേലിൽ കസ്റ്റേർഡ് മിക്സ് വീണ്ടും ചേർത്ത് കൊടുക്കാം. സൈഡിലൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഫ്രഷ് ക്രീം നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചേർത്ത് കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ ബ്രെഡ്. പുഡിങ് നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. സൈഡിലൊക്കെ നന്നായിട്ട് ആക്കി കൊടുക്കണം. അപ്പോൾ നമുക്കിനി വീണ്ടും നട്ട്സ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ഓവർ നൈറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് ഓവർ നൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റായിട്ടുള്ള പുഡിങ്ങാണ്. അപ്പം ഇത് നന്നായി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. നമ്മൾ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഒരുപാട് കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കസ്റ്റേർഡ് ഉണ്ടാക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ കുക്കിങ്ങായിട്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഓവർനൈറ്റ് വെക്കണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം വെച്ചാൽ മതി. അപ്പം എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റാണ്, കണ്ടില്ലേ, ഭയങ്കര സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.